പോലീസിനെതിരെ പിന്നെ വെല്ലുവിളി നടത്തുക, പോലീസിനെതിരെ കൊലവിളി നടത്തുക, ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളുണ്ടായിരുന്ന രാജ്യത്ത് നിയമ നിയമമുണ്ടല്ലോ. ആ നിയമത്തിൻ്റെ നിയമത്തിന് വിധേയമായി ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. പോലീസിന് ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല, എല്ലാം പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ കേട്ടോണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യമേ ഇല്ല. കേരളത്തിലൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗ- ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം പിണറായി ഗവൺമെൻറ് തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ ഗവൺമെൻറ്റിന് ഇനി രണ്ടര വർഷക്കാലം ഭരിക്കാനുള്ള എല്ലാ അധികാര അവകാശങ്ങളുണ്ട്. ജനാധിപത്യപരമായ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ആ ഗവൺമെൻറ് ഞങ്ങൾ രണ്ടര വർഷവും ഭരണം നന്നായി തന്നെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനം, പ്രകടനപത്രത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം പരിഹാരം ക- കണ്ട് പരിഹരി പരിഹരിച്ച് മുന്നോട്ട് പോകും. വീണ്ടും ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരുന്ന വ- വരാൻ സാധ്യത ഉള്ള- ഉള്ളതിൻ്റെ ഉത്കണ്ഠയും പേടിയും ഭയവുമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.